നീ ഇങ്ങോട്ട് വന്നേടി. എന്തുവാടി?
റെഡി ആയിക്കൊണ്ടിരിക്കുവാ.
എടി എടി, പിള്ളേരിപ്പം വരുമെന്നേ.
ഇപ്പൊ ശരിയാ.
ഒന്ന് ചെല്ല്. അവൻ ഇന്നും ചെല്ലിയോ? ഡാ, ഡാ.
എന്താ അച്ഛാ?
എടാ, നീ പറഞ്ഞ കാര്യം എന്തായി?
ആ, ചെയ്തോണ്ടിരിക്കുവാന്ന്.
ഒന്ന് പോയി പെട്ടെന്ന് ചെയ്.
ആ.
ചുമ്മാ സമയം ചെല്ലടാ അങ്ങോട്ട്.
നടങ്ങ്.
ഓ.
ഭഗവാനെ, എല്ലാം ശരിയായ മതിയായിരുന്നു. ചേച്ചി, ഒരു 2-3 കറിയും കൂടെ ഉണ്ടാക്കി വെച്ചാലോ? പിള്ളേര് വരുമല്ലയോ?
പക്ഷെ ഒന്നും പറയണ്ട, പിള്ളേർ വീട്ടിലോട്ട് വിരുന്നിന് വരുവാ. എനിക്ക് ഇത്രയും ടെൻഷൻ ഇല്ലായിരുന്നു കല്യാണം കഴിച്ചപ്പോ. എടാ ഒന്ന് പിന്നെ ഞാൻ പിന്നെ നിന്നെ വിളിക്കാം കേട്ടോ. ആ.
എടി, ഞാൻ പിന്നെ വിളിക്കാവേ, ചേച്ചിയൊക്കെ വിരുന്നിന് വരുന്നുണ്ട്, ഞാൻ കുറച്ച് ബിസിയാ കേട്ടോ.
അയ്യോ.
അച്ഛാ, അമ്മേ, ഞാനും ചേട്ടനും വന്നു.
അച്ഛാ. അല്ലേ?
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ.
അമ്മ.
മോനെ ഇവിടോട്ട് ഇരിക്ക്, ഇരിക്ക്, വാ, ഇരിക്ക് മോനെ, ഇരിക്ക്.
അച്ഛനും അമ്മയും നിൽക്കുമ്പോൾ ഞാനങ്ങനെ ഇരിക്കുന്നു.
മോനെ അങ്ങോട്ട് ഇരി. ഭവാനി നോക്കി നിൽക്കാതെ പിള്ളേർക്ക് വെള്ളം കൊടുക്ക്. എടാ മോനെ ചുമ്മാ നിൽക്കാതെ കമ്പനി കൊടുക്കടാ, അങ്ങോട്ട് ചെല്ല്. അയ്യോ. ഇങ്ങോട്ട് താ, അങ്ങോട്ട് ഞാൻ കൊടുക്കാം.
ചൂടാ.
ചൂടാണോ? ചൂട് കുറവുണ്ട്. എടി നമ്മുടെ പൊന്നാരി മോക്ക് കൂടെ കൊടുക്കടി അങ്ങോട്ട്. കുഞ്ഞു വാവ തക്കടു പൊടി.
കുഞ്ഞേന്നൊക്കെയാണോ വിളിക്കുന്നത്?
അയ്യോ മോനെ, ജനിച്ചപ്പോ തൊട്ട് കുഞ്ഞേ വാവ് തക്കടുന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
അവക്ക് വേറെ ആരും കിട്ടിയില്ല, നാശം പിടിച്ചോളും മനുഷ്യനെ പറയിപ്പിക്കാനായിട്ട്. ദാണ്ടെ, ആ കാലിനെ ഞാൻ മോനെന്നൊന്നും വിളിക്കുന്നത് പ്രതീക്ഷിക്കണ്ട കേട്ടോ. മോനെന്നല്ലേ ഞാൻ വിളിക്കുന്നത്, അവിടെ വേറെ വല്ല കൂടെ ഞാൻ ചേർക്കും.
അവക്ക് വേറെ ഒരുത്തനെയും കിട്ടിയില്ല, അവനെ മാത്രമേ ഉള്ള കല്യാണം കഴിക്കാൻ കിട്ടിയത്. നിനക്ക് വേറെ ആരും കിട്ടിയില്ലേടി?
അയ്യോ, ഇത്രയും സാധനങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
എടാ മോനെ, നീ ആ സ്നഗീന്ന് ഓർഡർ ചെയ്ത ഫുഡ് വന്നോ?
സ്നഗ്ഗി അല്ല അച്ഛാ, സ്വിഗ്ഗി. ആ, അതാണ്ട് ഓർഡർ വന്നിട്ടുണ്ട്, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരട്ടെ.
ഒരു 10 മട്ടൻ ബിരിയാണി അത്രേ ഉള്ളു.
തീറ്റിപ്പിച്ചു കൊല്ലോ.
പിന്നെ എൻ്റെ മോനുണ്ടല്ലോ, സുമാറ്റേന്ന് മാന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. മാന്തി വൈകിട്ടത്തേക്ക് എത്തും.
നിങ്ങളുടെ കല്യാണം ആലോചിച്ച സമയത്ത് ഇവിടുത്തെ അച്ഛൻ ആദ്യം ചെയ്തത് എന്താ അറിയോ? 10 പൂവൻകോഴിയെ മേടിച്ചങ്ങ് വളർത്തി. ആ ബിരിയാണിയാ നിങ്ങളിപ്പോ കഴിക്കുന്നേ.
അവന്റെ ഫോട്ടോ ഞാൻ കണ്ട് കാർക്കിച്ച് തുപ്പാനാ എനിക്ക് തോന്നിയത്. അവളെ കണ്ടുപിടിച്ചോണ്ട് വന്നേക്കുന്നു ഓരോരുത്തന്മാരെ.
അടാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ നല്ല രീതിയിൽ ജീവിക്കുമെന്നൊന്നും കരുതണ്ട.
നിനക്ക് എന്തുവാടി കുറവ്? രണ്ടു വട്ടം ഒളിച്ചോടി പോയി ഞാൻ വിളിച്ചോണ്ട് വന്നാന്നോ കുഴപ്പം?
നിനക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നോ മനുഷ്യ? ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതേ ആരും അറിഞ്ഞില്ല.
പേരിന് വേണമെങ്കിൽ ഞാൻ അവനെ കെട്ടിച്ചു തരും. പിന്നെ രണ്ടെണ്ണം കൂടെ ഈ വീട്ടിലോട്ട് വലിഞ്ഞു കയറി വന്നേക്കരുത്, ഞാൻ കേട്ടതില്ല.
എരുത്തിൽ നോക്കുന്ന ചൂലുണ്ട്, അതിട്ട് ഞാൻ അടിക്കും, പറഞ്ഞേക്കാം.
ഇതാ നമ്മുടെ സ്ഥലം. എന്ത് ശാന്തസുന്ദരമായ സ്ഥലം. അതെ, അപ്പുറത്തൊരു വീട് തർക്കമുണ്ട്, അതിന്റെ എന്തോ ചെയ്യണം.
അളിയനെ കൊണ്ട് കറങ്ങാൻ ഇറങ്ങിയതല്ലയോ? നമ്മളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്ത്.
അളിയ, ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട്സാ. ഇതെന്റെ അളിയൻ.
ഞാനേ നിത്യയുടെ മുറച്ചെറുക്കനായിരുന്നു. കുഞ്ഞുനാളിലെ അമ്മാവന്മാരെല്ലാം പറയായിരുന്നു എനിക്ക് കെട്ടിച്ചു തരാന്ന്. പിന്നെ ഇപ്പൊ നിനക്ക് കിട്ടി, കൺഗ്രാചുലേഷൻസ്.
എന്തോടാ അളിയൻ വന്നിട്ട് ചെലവൊന്നുമില്ല നമുക്ക്.
അടാ അവൻ ചെയ്യും, നീ ചെയ്തില്ലോടാ?
ചെയ്തേ പറ്റൂ.
ഒരെണ്ണം അടിച്ചാലോ?
ഞാൻ അടിക്കാറില്ല, സോറി. അതാ
അല്ലെങ്കിൽ ഇവിടെ ഭാര്യ വീട്ടിലൊക്കെ വന്നില്ല, ആചാരമാ.
ഇല്ല,
കുടിക്ക ശീലമില്ല, അറിയില്ല. എന്നാ ഇന്ന് തൊട്ട് തുടങ്ങാം. ചെറുതൊരെണ്ണം അടിച്ചാൽ മതി, പവറായിരിക്കും. അടിക്കത്തില്ല. അല്ല നല്ലതാണ് ചെറുതൊരെണ്ണം. പറഞ്ഞു ചെറുതൊരെണ്ണം, ചെറുതൊരെണ്ണം പറ്റത്തില്ലല്ലോ. വേണ്ട, നിർബന്ധിക്കണ്ട.
അളിയനെ ഒന്ന് നോക്കിയോണേ, ഞാൻ ഇപ്പൊ വരാം.
ആ പൊക്കോ പൊക്കോ.
നോക്കണേ.
പിന്നെ നോക്കത്തില്ലേ?
ആ
ഈ ബക്കാടി ആയോണ്ട് ഒരു പിടുത്തം കിട്ടാത്ത റമ്മു അല്ലാണെങ്കിൽ ഒരൊറ്റ ഷോട്ടിന് എന്ന് പറഞ്ഞ അവിടെ കിടന്നേനെ.
അളിയ സാധനം തീരാറായല്ലോ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
നമ്മളെ കൂട്ടുകാരൻ കൊണ്ടുവരും.
ആ
പൂക്കല വാറ്റി ഞാൻ വീട്ടിൽ വാറ്റിയതാ.
ആ അളിയ അളിയ ഇത് പട്ടാളമാന്ന് തോന്നുന്നു, പിടുത്തമില്ല.
ഇത് ബിവറേജാ, പട്ടാളമല്ല.
അളിയൻ എന്ത് സാധനം കൃത്യമായിട്ട് അറിയാം. പൊന്നളിയൻ, ഡിഗ്രറ്റ് അളിയൻ. ഒരു പ്രോഡക്റ്റ് ഡെലിവറി ഉണ്ടായിരുന്നു അമ്മാവ.
അയ്യോ എന്റെ മോൻ എന്തോ പറ്റി? തലവേദനയാണോടാ? അക്കളെ പനി പിടിച്ചു നിനക്ക്? അക്കക്ക് പനിയാന്നോടാ?
ആ പനിയായി പന്നിക്ക്.
ആണോ? അയ്യോ കടുത്ത പനിയാടി. ചൂട് ചൂട്.
ചൂട് ചൂട്
അയ്യോ വാ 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 വാ. ഇവിടെ കിടത്തടി.
അയ്യോ മക്കളിവിടോട്ട് കിടക്ക്. അയ്യോ എന്റെ പൊന്നെ,
അയ്യോ കുഞ്ഞിന് ഊവാവ്, കിടക്കട്ടെ വാവ.
ശ്രദ്ധിച്ചോണേ മോളെ.
ആ പിന്നെ നാട്ടുകാരിറങ്ങി പോയേക്കരുത് കേട്ടല്ലോ.
प्रपन्नाः शेषाद्रिशेखर विभो तव सुप्रभा।
അയ്യോ മോൻ എഴുന്നേറ്റോ? എടി നോക്കിക്കാ, ചെറുക്കന് കാപ്പി കൊണ്ട് കൊടുക്ക്.
അച്ഛാ, ഇന്നലെ ഒരു ചെറിയൊരു അബദ്ധം.
മോനൊന്നും പറയണ്ട, മോനെല്ലാരും കൂടെ ചേർത്ത് ചതിച്ചാന്ന് അച്ഛന് മനസ്സിലായി കേട്ടോ.
അതെങ്ങനാ കുഞ്ഞിനറിയാവോ? ആരെങ്കിലും എന്തേലുമൊക്കെ കലക്കി കൊടുത്താ കുഞ്ഞിനറിയത്തില്ലല്ലോ.
ശരിയാ, കലക്കി കൊടുത്താടി, കുഞ്ഞിനൊന്നും അറിയത്തില്ല.
എന്നാ മോനെ ചായ.
സത്യാവസ്ഥ മനസ്സിലാക്കി സന്തോഷം. ഇതുപോലെ അച്ഛനും അമ്മയും കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്.
ഞങ്ങൾക്ക്
ഇങ്ങോട്ട് വാടി. ഒരാളെ വീട്ടിലോട്ട് വരുമ്പോളേ അറ്റ്ലീസ്റ്റ് ഒന്ന് എണ്ണീറ്റ് നിക്കാം.
അല്ലെങ്കിൽ അങ്ങ് കുറവാ.
ആകെ പിന്നെ.
നിങ്ങളൊന്ന് മാറിയേ. ആണ്ടാ, എനിക്ക് ഇവിടുന്ന് കല്യാണം കഴിച്ചു വിട്ടപ്പോ തരാന്ന് പറഞ്ഞ 50 പവനും 25 സെന്റും എന്തിയേ?
ആ കിട്ടിയാണ്ട് ഇത് ആട്.
ഇവന്റെ പണി ഇതായിരുന്നെന്ന് ഇപ്പോഴാടി ഞാൻ അറിയുന്നത്.
ഇവള് നമ്മളോടെന്തോ പറഞ്ഞേ, ചെറുക്കന് വർക്കറ്റ് ഹോമാന്ന്. പിന്നല്ലേ അറിഞ്ഞത് വീട്ടിൽ പണിയില്ലായിരിക്കാന്ന്.
ഞങ്ങള് മാന്യന്മാരാ, വാക്കിന് വില വേണോടോ തന്തേ.
ആഹാ, നിന്റെ മാന്യത ഞാൻ കണ്ടടാ. ഫസ്റ്റ് ദിവസം തന്നെ വീട്ടിൽ കയറി വന്നപ്പോ അടിച്ചു കൊലച്ച് കയറി കിടക്കുന്നു, അതും വാളും വെച്ച്.
എനിക്കൊന്നും തരണ്ട ആരും. പക്ഷെ നിങ്ങൾ ഇവന്റെ മോന്ത ഉണ്ടോ? പാവം പിടിച്ച കുഞ്ഞിന്റെ മുഖം നോക്കിയിട്ട് ഇതിൽ കൊടുക്ക്. മോന്തയ്ക്ക് നോക്ക്.
ഇവന്റെ മുഖം കാണുമ്പോ ഉണ്ടല്ലോ നിന്റെ മോന്തക്കിട്ടൊരെണ്ണം തരാൻ എനിക്ക് തോന്നുന്നത്.
എന്നാലും നിനക്ക് പണിക്ക് പോകരുത് കേട്ടോ.
ഏ.
ചേട്ടാ, അമൃതം പൊടി ഇരിക്കുന്ന തുടച്ചാളാ.
കൊച്ചിന് 6 വയസ്സായിട്ട് അംഗൻവാടി വിട്ടിട്ട് അമൃതം പൊടി കയറ്റുവാ രണ്ടെണ്ണം കൂടെ.
ദേ, ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞ സാധനം ഇവിടെ തരാതെ ഞങ്ങൾ ഇവിടെ ഇറങ്ങത്തില്ല.
എടി, നമ്മുടെ ഇളയ മോനും മരുമോനും വന്നടി. അയ്യോ അയ്യോ, ചെല്ല്.
അച്ഛാ.
മോനെ.
കണ്ണേ ആരാരോ,
അമ്മ.
കണ്ണേ ആരാരോ, കനിയേ ആരാരോ.